KERALA ത്തിന് അർഹതപ്പെട്ട വായ്പ വീണ്ടും നിഷേധിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതായത് KERALA ത്തിന്റെ ദീർഘകാല വായ്പയിലെ കേന്ദ്രത്തിന്റെ ഇടപെടൽ കാരണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളടക്കം ഇനി പ്രതിസന്ധിയിലാകും എന്ന് വേണം ആദ്യമേ പറയാനായി. അതായത് ഈ ഒരു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി KERALA രണ്ടായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപയ്ക്കാണ് കേന്ദ്രത്തോട് അപേക്ഷിച്ചിരുന്നത്. അതിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപ നമുക്ക് സംസ്ഥാനത്തിന് ലഭിക്കാൻ അർഹതയുള്ള പണമാണ്. ഈ പണം തരില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിനവർ ചൂണ്ടിക്കാട്ടുന്നത് കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിങ് പല പദ്ധതികളിലും ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ്. അതായത് നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതി അടക്കമുള്ള പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മോദിയുടെയോ മുഖമൊന്നും വെക്കുന്നില്ല, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പണം തരാൻ ഇനി സൗകര്യപ്പെടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. നോക്കുക, ഒരു സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട പണം, അത് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട പണം, ആ പണം മോദിയുടെയോ ഇല്ലെങ്കിൽ മറ്റ് കേന്ദ്രത്തിൻ്റെയോ നയത്തിന് പകരമായി ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ പടം വെച്ചില്ല എന്ന് പറഞ്ഞ് റദ്ദാക്കുക എന്ന് പറയുന്നത് എത്രത്തോളം സർക്കാരിനെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാരിന് അടിസ്ഥാനമായി ലഭിക്കേണ്ട തുക പോലും, അതായത് ഈ പറയുന്ന ബ്രാൻഡിങ് ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളൊക്കെ തന്നെ ഈ രണ്ടായിരത്തി നാൽപ്പത്തിനാല് കോടിയിൽ വരും. അതല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കോടി ഒരു സംസ്ഥാനം എന്ന രീതിയിൽ നമുക്ക് ലഭ്യമാക്കേണ്ട തുകയാണ്. അതുപോലും തരില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം KERALA ത്തോട് കാണിക്കുന്ന അവഗണന എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഈ അപേക്ഷിച്ച രണ്ടായിരത്തി നാൽപ്പത്തിനാല് കോടിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കോടി രൂപ സഹായത്തിന് സംസ്ഥാന സർക്കാരിന് അർഹതയുണ്ടെന്ന് പറയുന്നത് കേന്ദ്ര ധനമന്ത്രാലയം തന്നെയാണ്. പക്ഷേ കേന്ദ്ര സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന നാല് വികസന പദ്ധതികളിൽ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ തുക ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. അതായത് ഈ നാല് പദ്ധതിയിലും നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒന്നും ഫ്ലെക്സ് അടിച്ച് വെക്കുകയോ ഇല്ലെങ്കിൽ അവരുടെ ഫോട്ടോ വെക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ബാക്കിയുള്ള പണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ അത് തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്രവും ഒരുമിച്ച് ചെയ്യുന്ന പദ്ധതികളിൽ ബ്രാൻഡിങ് ചെയ്യാനാകില്ല എന്നുള്ള കാര്യം കൃത്യമായി കേന്ദ്രത്തെ സംസ്ഥാനം അറിയിച്ചിരുന്നു. മാത്രമല്ല, എല്ലാ വകുപ്പ് മന്ത്രാലയങ്ങൾക്കും കേന്ദ്ര നമ്മുടെ KERALA സർക്കാർ കൃത്യമായി കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഒരുമിച്ചുള്ള പദ്ധതികളിൽ അതിൽ സംസ്ഥാനത്തിന്റെ പേര് ഒഴിവാക്കിയിട്ട് കേന്ദ്രത്തിന്റെയും മോദിയുടെയും മുഖം മാത്രം വെച്ചാൽ മതി എന്ന നിയമം അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് KERALA സർക്കാർ നേരത്തെ തന്നെ എടുത്തിരുന്നത്. അത് കേന്ദ്രത്തിലിരിക്കുന്ന ഏമാന്മാർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തവണത്തെ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടി അത്തരത്തിലുള്ള പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ അപേക്ഷിച്ച രണ്ടായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ തരില്ല എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിൽ തന്നെ എത്രത്തോളം വൈരാഗ്യബുദ്ധിയോടെയാണ് അവർ KERALA ത്തെ നോക്കിക്കാണുന്നത് എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഏതൊക്കെ പദ്ധതികളാണ് കേന്ദ്രം ബ്രാൻഡ് ചെയ്യണം എന്ന് പറയുന്നത് കൂടി പറയാം. Swachh Bharat Mission, Ayushman Bharat, National Health Mission, Poshan Abhiyan Mission എന്നീ പദ്ധതികൾക്ക് കേന്ദ്രം ബ്രാൻഡിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ KERALA ത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഒരുപോലെ തുക നിക്ഷേപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അതിൽ കേന്ദ്രത്തിന്റെ മാത്രം ബ്രാൻഡിംഗ് ചെയ്യുന്ന സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് നമ്മുടെ Keralam കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ബ്രാൻഡിംഗ് നിബന്ധന ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതാത് വകുപ്പുകൾ കേന്ദ്ര സർക്കാരിന് കത്തും എഴുതിയിട്ടുണ്ട്. ഇതിൽ തീരുമാനം എടുക്കും മുൻപാണ് ഈ തിരിച്ചടവ് ബാധ്യതയുള്ള തുക പോലും, അതായത് ഈ പണം നമുക്ക് തിരിച്ചടയ്ക്കേണ്ടവയാണ്, അതുപോലും കേന്ദ്ര സർക്കാർ തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ക്യാമ്പെക്സ് ഫണ്ട് അടക്കമുള്ള വിവിധ പദ്ധതികൾക്കായി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ കുടിശ്ശിക നമുക്ക് തരാനുണ്ട്. അത് മാത്രമല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നടത്തിപ്പും ഇതോടുകൂടി പ്രതിസന്ധിയിലാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട ആ തുക പോലും തരാതെ സർക്കാരിനെ ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തിക്കാനും, മാത്രമല്ല വി മുരളീധരൻ അടക്കമുള്ള എം പിമാർക്ക് ഇവിടെ വന്ന് ഇവിടെ വികസനങ്ങൾ നടക്കുന്നില്ല എന്ന് പറയാനും ഒക്കെ തന്നെ കേന്ദ്രം കണ്ടുപിടിച്ച ഒരു വഴിയാണ് സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ട തുക റദ്ദാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ. എന്തായാലും ഈ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ കോടതിയിലേക്ക് പോകുമെന്ന സംശയം വേണ്ട. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തേണ്ടി വരും. കാരണം ജനാധിപത്യമായി സാമാന്യ മര്യാദയുടെ പേരെങ്കിലും നമുക്ക് ലഭിക്കേണ്ട തുകകൾ അത് ബ്രാൻഡിങ് ഇല്ലെങ്കിൽ മോദിയുടെ മുഖം വെച്ചില്ല എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒഴിവാക്കുന്ന നിലപാട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.